അന്യം നിന്നുപോയ കുടിൽ വ്യവസായങ്ങളെ അധികരിച്ച് നടത്തിയ ഗവേഷണത്തിലൂടെ ഡോക്ടറേറ്റ് സ്വന്തമാക്കി പെരിഞ്ഞനം സ്വദേശിനി ചിഞ്ചു ചന്ദ്രൻ. ഗ്രാമീണ മനുഷ്യരുടെ ഉപജീവനത്തിന്റെയും അതിജീവനത്തിന്റെയും അടയാളമായിരുന്ന കുടിൽ വ്യവസായങ്ങളെക്കുറിച്ച് 5 വർഷം നീണ്ടുനിന്ന പഠനത്തിനൊടുവിലാണ് ചിഞ്ചു കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് സ്വന്തമാക്കിയത്. കുടിൽ വ്യവസായ മേഖലയിൽ സഹകരണ സംഘങ്ങൾ ഇടപെടാൻ തുടങ്ങിയത് ഈ വ്യവസായങ്ങൾക്ക് പുതുജീവനാണ് നൽകിയത്. സഹകരണ വ്യവസായത്തിന്റെ വിജയ സാധ്യതകളിൽ ഉടമസ്ഥരുടെയും തൊഴിലാളികളുടെയും പങ്ക്, അത് നാടിന്റെ സാമൂഹ്യ സാമ്പത്തിക പുരോഗതിക്കായി നടത്തുന്ന ഇടപെടലുകൾ, അതിന്റെ ഉൽപ്പന്നങ്ങളുടെ വിപണനം തുടങ്ങിയവയായിരുന്നു പഠനത്തിനായി തിരഞ്ഞെടുത്തത്. റിസർച്ച് ഗൈഡ് ഡോക്ടർ എസ് രജിതകുമാറിന്റെ കീഴിലായിരുന്നു ഗവേഷണം. കൈത്തറി വ്യവസായത്തെക്കുറിച്ചുള്ള അന്വേഷണവും പഠനവും ബാലരാമപുരം, ചേന്ദമംഗലം, കുത്താമ്പുള്ളി, കണ്ണൂർ മേഖലകളിലെ കൈത്തറി സഹകരണ സംഘങ്ങളെ കേന്ദ്രീകരിച്ചാണ് നടത്തിയത്. കയർ വ്യവസായത്തിനെ സംബന്ധിച്ച് ആലപ്പുഴ, കൊടുങ്ങല്ലൂർ, വെള്ളാങ്ങല്ലൂർ പ്രദേശങ്ങളിലെ കയർ ഉൽപാദന സംഘങ്ങളിൽ നിന്നും വിവരശേഖരണം നടത്തി. മൂന്നുപീടിക ബീച്ച് റോഡിൽ ശാർക്കര ചന്ദ്രന്റെയും സിന്ധുവിന്റെയും മകളായ ചിഞ്ചുവിന്റെ ഭർത്താവ് ഇക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് വകുപ്പിലെ ഉദ്യോഗസ്ഥനായ സബിനാണ്. മതിലകം സെന്റ് ജോസഫ് സ്കൂൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി വരദയാണ് മകൾ.